അഫ്താബിന്റെ തളരാത്ത മനസ്സിനെ തേടി ഉജ്ജ്വല ബാല്യ പുരസ്കാരം വിധിയെ പഴിക്കാതെ ആത്മവിശ്വാസത്തിന്റെ കൈക്കരുത്തുമായി മുന്നേറിയ അഫ്താബിനിത് അർഹിക്കുന്ന അംഗീകാരം വ്യത്യസ്ത മേഖലകളിൽ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രചോദിപ്പിക്കുന്നതിനുമായി സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം നൽകുന്നത് ശരീരത്തെ തളർത്താൻ ശ്രമിക്കുന്ന സെറിബ്രൽ പാൾസിയെ ആത്മവിശ്വാസം കൊണ്ട് നേരിട്ട കഥയാണ് അഫ്താബിന് പറയാനുള്ളത് ഇതില് അപ്പം മൂന്ന് മത്സരങ്ങളില് ഷോർട്ട് പട്ടില് ഫസ്റ്റ് മധ്യപ്രദേശില് പോയ പിന്നെ അന്ന് തായ്ലൻഡില് പോയി ഫസ്റ്റ് കിട്ടി പിന്നെ ഗുജറാത്തിൽ പോയി ഫസ്റ്റ് കിട്ടി പിന്നെ തന്നെ മധ്യപ്രദേശില് സെക്കൻഡ് കിട്ടി സെറിബ്രൽ പാൾസി സ്പോർട്സ് ഫെഡറേഷൻ കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ച ദേശീയ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ക്ലബ് ത്രോ വിഭാഗത്തിൽ സ്വർണം നേടിയാണ് അഫ്താബ് വരവറിയിച്ചത് എസ് എസ് കെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് റിസോഴ്സ് സെന്റർ മുഖേനയാണ് മത്സരത്തിൽ പങ്കെടുത്തത് പിന്നീട് തായ്ലൻഡിൽ നടന്ന വേൾഡ് എബിലിറ്റി സ്പോർട്സ് യൂത്ത് ഗെയിംസിലും സ്വർണം കരസ്ഥമാക്കി ഈ വർഷം മധ്യപ്രദേശിൽ നടന്ന പാരാ ഒളിമ്പിക് മത്സരത്തിൽ പുട്ടിൽ സ്വർണവും ക്ലബ് ത്രോയിൽ വെള്ളിയും നേടി ഈമിടുക്കാൻ കൊടുങ്ങല്ലൂർ പി ഭാസ്കരൻ മെമ്മോറിയൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അഫ്താബ് പുതിയ നേട്ടങ്ങളുടെ പാതയിലേക്കുള്ള യാത്രയിലാണ് കൊടുങ്ങല്ലൂരിലെ ഒഴുവത്തുകടവ് സ്വദേശി പാറയിൽ വീട്ടിൽ അബ്ദുൽ വഹാബിൻ്റെയും ടൗൺ ഗവൺമെൻറ് എൽ സ്കൂളിലെ പ്രീ പ്രൈമറി അധ്യാപിക സമീനയുടെയും മകനാണ് അഫ്താബ് ടി സി വി കൊടുങ്ങല്ലൂർ